നമസ്കാരം. മഹാരാജാസിന് autonomous പദവി നഷ്ടപ്പെട്ടിട്ട് 4 വർഷം. ഇതോടെ കോളേജ് നടത്തുന്ന പരീക്ഷകൾ അസാധുവാകും. സേവ് university ക്യാമ്പയിൻ കമ്മിറ്റിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബിഎ പരീക്ഷ പാസ്സാകാതെ SFI നേതാവ് പി.എം. ആർഷോയ്ക്ക് എംഎ ക്ലാസ്സിൽ പ്രവേശനം നൽകിയ മഹാരാജാസ് കോളേജിന് 2020 വരെ മാത്രമേ autonomous പദവി യുജിസി നൽകിയിട്ടുള്ളൂ. കോളേജ് 2021 വർഷം മുതൽ പ്രവർത്തിക്കുന്നത് യുജിസിയുടെ അംഗീകാരമില്ലാതെയാണ്. ഇത് പരിശോധിക്കാതെ പ്രിൻസിപ്പലിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ mg university ബിരുദങ്ങൾ നൽകുന്നത് അസാധുവാകുമെന്നും സേവ് university ക്യാമ്പയിൻ കമ്മിറ്റി അറിയിച്ചു. അഫിലിയേഷൻ നൽകിയിട്ടുള്ള എംജി സർവകലാശാലയും maharajas college അധികൃതരും അംഗീകാരം നഷ്ടപ്പെട്ട കാര്യങ്ങൾ മറച്ചുവെച്ചത് പരീക്ഷ നടത്തിപ്പിൽ വ്യാപകമായ കൃത്രിമത്തിന് സഹായമായതായി ആരോപണമുണ്ട്. 2014-ൽ യുഡിഎഫ് സർക്കാരാണ് തിരുവനന്തപുരം university കോളേജിനും എറണാകുളം മഹാരാജാസ് കോളേജിനും autonomous പദവി നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ university കോളേജിൽ പരിശോധനയ്ക്കെത്തിയ യുജിസി സംഘത്തെ SFI വിദ്യാർത്ഥികളും ഒരു വിഭാഗം അധ്യാപകരും തടഞ്ഞതിനെ തുടർന്ന് പരിശോധന നടത്താതെ അവർ മടങ്ങുകയായിരുന്നു. എന്നാൽ മഹാരാജാസ് കോളേജിൽ പരിശോധന നടത്തി കോളേജിന് 2020 വരെ autonomous പദവി നൽകി. ആദ്യം എസ്എഫ്ഐയും ഒരു വിഭാഗം അധ്യാപകരും എതിർത്തുവെങ്കിലും എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നതോടെ അവർ നിലപാട് മാറ്റി. അതോടെ കോളേജ് ഭരണത്തിലും പരീക്ഷ നടത്തിപ്പിലും മൂല്യനിർണ്ണയത്തിലും വിദ്യാർത്ഥികളുടെ ഇടപെടൽ ശക്തമായി. കോളേജ് പ്രവേശനത്തിലും പരീക്ഷാ നടത്തിപ്പിലും ഫലപ്രഖ്യാപനത്തിലും വ്യാപകമായ കൃത്രിമം നടന്നതായി നേരത്തെ ആക്ഷേപമുണ്ട്. കോളേജിന്റെ അംഗീകാരം പുതുക്കുന്നതിനുള്ള നടപടികളോ യുജിസിയുടെ കോളേജ് തല പരിശോധനയോ കൈക്കൊണ്ടിട്ടില്ല. കോളേജ് പ്രിൻസിപ്പൽ എംജി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായിരുന്നിട്ടും university ഇക്കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കാനും തയ്യാറായില്ല. എംജി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ചില സ്വകാര്യ autonomous കോളേജുകൾക്ക് യുജിസിയുടെ തുടർ അംഗീകാരം ലഭിച്ചിട്ടുണ്ടെങ്കിലും mg university നിശ്ചയിച്ച ഭീമമായ വാർഷിക ഫീ അടയ്ക്കാൻ കോളേജ് അധികൃതർ വിസമ്മതിച്ചതിന്റെ പേരിൽ തുടർ അംഗീകാര ഉത്തരവ് mg university തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നാൽ മഹാരാജാസിന് യുജിസിയുടെ തുടർ അംഗീകാരം തന്നെ ഇല്ലെന്നത് മറച്ചുവെച്ചാണ് university ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്. സിലബസ് അംഗീകരിക്കുന്നതും ചോദ്യക്കടലാസ് തയ്യാറാക്കുന്നതും പരീക്ഷ നടത്തിപ്പും മൂല്യനിർണ്ണയവും ഫലപ്രഖ്യാപനവും കോളേജിൽ തന്നെ നടത്തുന്നതുകൊണ്ട് ഈ അവസരം ഒരു വിഭാഗം അധ്യാപകരും വിദ്യാർത്ഥികളും ദുരുപയോഗം ചെയ്യുന്നതായ ആക്ഷേപം വ്യാപകമാണ്. കോളേജിന്റെ autonomous പദവി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കോളേജിനെ എംജി യൂണിവേഴ്സിറ്റിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ മാറ്റണമെന്നും 2021-ന് ശേഷമുള്ള വിദ്യാർത്ഥി പ്രവേശനം, ക്ലാസ് കയറ്റം, പരീക്ഷാ നടത്തിപ്പ് എന്നിവ പുനഃപരിശോധിക്കണമെന്നും കോളേജ് പ്രിൻസിപ്പൽ ശുപാർശ ചെയ്യുന്നവർക്ക് ബിരുദങ്ങൾ നൽകുന്നത് university തടയണമെന്നും ആവശ്യപ്പെട്ട് സേവ് university ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും എംജി വിസിക്കും നിവേദനം നൽകിയെന്ന് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അതേസമയം ആർക്കിയോളജി അവസാന സെമസ്റ്റർ ബിരുദ പരീക്ഷ മാത്രം നടത്താതിരുന്നത് പി.എം. ആർഷോയ്ക്ക് വേണ്ടിയാണെന്നാണ് ആക്ഷേപം. പരീക്ഷ എഴുതാൻ യോഗ്യതയില്ലാത്ത ആർഷോയ്ക്ക് എംഎക്ക് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അവസാന വർഷ ബിരുദ പരീക്ഷ നടത്താതിരുന്നത്. ആർക്കിയോളജി ആറാം സെമസ്റ്റർ പരീക്ഷയുടെ ഫലം കൂടാതെ ആറാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശിപ്പിച്ചത് ആർഷോയ്ക്ക് പിജിക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ആരോപണം. കാലടി സംസ്കൃത സർവകലാശാലയിലും കഴിഞ്ഞ വർഷം ബിഎ പാസ്സാകാതെ ആറ് വിദ്യാർത്ഥികൾക്ക് എംഎക്ക് പ്രവേശനം നൽകിയത് പരാതിയെ തുടർന്ന് റദ്ദാക്കിയിരുന്നു.
ജൂണിന് മുൻപ് എല്ലാ പരീക്ഷകളും നടത്തി ഫലപ്രഖ്യാപനം പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആർഷോ പഠിക്കുന്ന ആർക്കിയോളജി ബിരുദ പരീക്ഷ ഒഴികെ ബാക്കി എല്ലാ പരീക്ഷകളും കോളേജ് കൃത്യമായി നടത്തി. തുടർന്ന് ആർക്കിയോളജി ആറാം സെമസ്റ്റർ പരീക്ഷ റിസൾട്ട് കൂടാതെ ആറാം സെമസ്റ്ററിലെ എല്ലാ വിദ്യാർത്ഥികളെയും ഏഴാം സെമസ്റ്ററിലേക്ക് പ്രവേശിപ്പിച്ചതിനൊപ്പം പരീക്ഷ എഴുതാൻ യോഗ്യതയില്ലാത്ത ആർഷോയെ കൂടി PG ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആർഷോയ്ക്ക് MA ക്ലാസ്സിലേക്ക് കയറ്റം നൽകുന്നതിന് വേണ്ടി മനഃപൂർവ്വമാണ് ആറാം സെമസ്റ്റർ പരീക്ഷ നടത്താത്തതെന്നും ആരോപണമുണ്ട്.